നടനും നിർമ്മാതാവുമെല്ലാമായി 40 വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഭാഗമാണ് മണിയൻ പിള്ള രാജു. എന്നാൽ അടുത്ത കാലത്തായി പൊതുപരിപാടികളിൽ വളരെ വിരളമായി മാത്രമേ മണിയൻ പിള്ള രാജു പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഏറെ മാസങ്ങൾക്ക് ശേഷം നടൻ മീഡിയയ്ക്ക് മുമ്പിൽ എത്തിയത് അടുത്തിടെയായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് മണിയൻ പിള്ള രാജു കുടുംബത്തോടൊപ്പം എത്തിയത്. വധൂവരന്മാരെ അനുഗ്രഹിച്ച ശേഷം പുഞ്ചിരിയുമായി സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന നടന്റെ വീഡിയോയും ഫോട്ടോകളും വൈറലായിരുന്നു. ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് നടന്റെ രൂപമാറ്റമായിരുന്നു. ശരീരഭാരം കുറഞ്ഞ് കവിളുകൾ ഒട്ടി അവശനായ നിലയിലായിരുന്നു മണിയൻ പിള്ള രാജു. നടനെ അസുഖം അലട്ടുന്നുണ്ടോയെന്ന സംശയം അതിനുശേഷം പ്രേക്ഷകർക്കുണ്ടായി. ക്യാൻസർ ആണെന്നാണ് ചിലർ കമന്റായി കുറിച്ചത്. നടനെ ഏതോ മാരക രോഗം പിടികൂടിയിട്ടുണ്ടെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ വാർത്തകളും ചർച്ചകളും ശ്രദ്ധയിൽപ്പെട്ട് മണിയൻ പിള്ള രാജുവിന്റെ മകനും നടനുമായ നിരഞ്ജ് മണിയൻ പിള്ള രാജു പ്രതികരിച്ച് എത്തി. മനോരമ ഓൺലൈനിനോട് സംസാരിക്കവെയാണ് മണിയൻ പിള്ള രാജുവിന്റെ ശരീരം മെലിയാനുണ്ടായ യഥാർത്ഥ കാരണം മകൻ വെളിപ്പെടുത്തിയത്. അച്ഛൻ ക്യാൻസർ സർവൈവറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നീരജ് സംസാരിച്ചു തുടങ്ങിയത്. അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണ് എന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങൾ ആരും ശ്രദ്ധിക്കാറുകൂടിയില്ല. അതിനൊന്നുമുള്ള നേരമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു. തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനമുണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ 6 മാസം എടുക്കും. ശേഷം നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളും. അച്ഛൻ്റെതായി ഇറങ്ങാനിരിക്കുന്ന പുതിയ സിനിമ തുടരുമാണ്. അതൊരു ഗംഭീര തിരിച്ചുവരവായിരിക്കും. ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ മോഹൻലാൽ സിനിമയുടെ നിർമ്മാണവും അടുത്തു തന്നെ ഉണ്ടാകും. ഇപ്പോൾ അച്ഛൻ ഷൂട്ടിനൊക്കെ പോകാൻ തയ്യാറെടുത്തു തുടങ്ങി.